ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു വട ദോശയാണ് കേട്ടോ. ആ വട ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് ഒരു പാത്രം ഉഴുന്നെടുത്തിട്ടുണ്ട്, മുക്കാ പാത്രം ഉഴുന്നുണ്ട്. ഇതിന് ഞാൻ നാല് മണിക്കൂർ കുതിർത്തി കഴുകി അരച്ചിട്ട് വന്നതാണത്. അരച്ച് ഒരു കുറച്ച് നേരമായി, ഒരു രണ്ട് മണിക്കൂറോളം ആയി കേട്ടോ. ഒന്ന് ഒരു ചെറിയൊരു പുളിപ്പ് വേണം, എന്നാലേ നന്നായിരിക്കുള്ളൂ. അപ്പോൾ റവ എന്താ ഇതിൽ കുറച്ച് റവ, അരപാത്രം റവ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള റവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള റവ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു രണ്ടോ മൂന്നോ ദോശയ്ക്കുള്ള ഉഴുന്ന് തന്നെ ഉള്ളൂ. ഒന്ന് ഇളക്കി നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മാവിനും പിന്നെ ഈ റവയ്ക്കുള്ള ഉപ്പിട്ട് കൊടുക്കുക. വറുത്ത റവയും ശരി, വറുക്കാത്ത റവയിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നന്നായി ഇളക്കി കൊടുക്കുക. കയ്യോ കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. കയ്യോ കൊണ്ടായാലും ശരി, സ്പൂണോ കൊണ്ടായാലും നന്നായി ഇളക്കി കൊടുക്കുക. നല്ലോണം നല്ല ഇതായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ദോശ പരുവത്തിലുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മളിങ്ങനെ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദോശ ഒഴിക്കാൻ പാകത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കുതിരട്ടെ. റവ ഒന്ന് കുതിർന്ന ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് ഒരു അടപ്പിട്ടിട്ട് അടച്ച് വെക്കാം. ഇതൊന്ന് കുതിരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ പച്ചമുളകും ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് വറുക്കാം. നമുക്ക് ഒരു ചട്ടി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ കാ മണിക്കൂർ വെച്ചാൽ മതി, അത് സെറ്റായിക്കോളും. റവ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണേ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകും ഇതൊക്കെ ഒന്ന് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. കുറച്ച് കടുക്, പച്ചമുളക്, ഇഞ്ചി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരക്കില്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ഉഴുന്നും ഇങ്ങോട്ടേക്ക് മാറ്റി പതഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉഴുന്ന് ഇങ്ങോട്ട് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതിന് തനിയെ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതത് ചൂടായി പച്ചമുളക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളകും കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഒന്ന് ചൂടാ, ഒന്ന് വറുത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കില്ലേ, അതേ ഇതാണ്, സൂപ്പറായിട്ടുണ്ടാവും. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ആ വടയുടെ ആ മണം വരും. ഞാൻ ഓഫാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പെരുങ്കായപ്പൊടി മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മാവിലേക്ക് കൂട്ടി കൊടുക്കാം. ഇനി നമുക്ക് മാവ് ഇതാ നല്ല തിക്കായി. ഈ തിക്കിൽ നമുക്ക് ഒഴിക്കാൻ പറ്റില്ല. ഇതാ കുറച്ച് പെരുങ്കായം പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം ഉണ്ടാവും. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ച ഇതില്ലേ, പച്ചമുളക്, കരിവേപ്പില അതൊക്കെ ഉള്ളിയും വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഉള്ളി ഇടണില്ല. നല്ല ഉഴുന്ന് ഒരുപാട് പുളിക്കാൻ പാടില്ല, കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറൊക്കെ ശരി. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ദോശമാവിൻ്റെ ആ അത് വരണം. ഇതുണ്ടോ, നമ്മുടെ ഉഴുന്ന് വടയുടെ ആ മാവ് മാതിരി തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് ഉള്ളി ചട്നിയും നമ്മുടെ കട്ടിക്കുള്ള തേങ്ങ ചട്നിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കഴിക്കാം. ഇതാ റെഡിയായി. ഇനി നമുക്ക് ചൂടാം. നന്നായി കലക്കി കൊടുക്കാം. ഇനി നമുക്ക് ചുട്ട് കൊടുക്കാം. ഞാനിവിടെ ആപ്പത്തിൻ്റെ ചട്ടിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ദോശ അല്ല, ഒന്ന് പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്, കുടുക്കനെ ഒന്ന് പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ആപ്പത്തിൻ്റെ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് ഒന്ന് കുറച്ച് വെക്കണം. നമ്മുടെ ഒരുപാട് കൂടാൻ കൂട്ടി വെച്ചാലോ കരിഞ്ഞു പോകും. നമ്മുടെ ആപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നല്ലോണം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉഴുന്ന് വട അതേ കഴിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടാവും. വട ദോശ, വട ഊത്തപ്പം. ഇതൊന്ന് ചൂടായിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം.
ഒരു കയ്യിലോ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് തീ ഒന്ന് കുറച്ച് വെക്കാം. ഈ അരികൊക്കെ ഒന്ന് മുറുകി വരും. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. മറിച്ചിടുകയാണെങ്കിലും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. തുറന്ന് നോക്കാം എങ്ങനെന്താ മുറുകി സൂപ്പറായി വന്നിട്ടുണ്ട്. മോൾ ഭാഗമൊക്കെ നന്നായി വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടാലേ ഇത് കട്ടായി എന്നുള്ളൂ വട ദോശ കണ്ടോ, സൂപ്പറായി വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് വേകാൻ വെക്കണം. നമുക്ക് എടുക്കാം കേട്ടോ. സൂപ്പറായി വന്നിട്ടുണ്ട് വട ദോശ. മാറ്റി വെക്കാം. ഇനി ഒന്നും കൂടെ നമുക്ക് ഒഴിക്കാം. ഇനി എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ. എണ്ണ ചൂടാകുന്നവർക്ക് ഒന്ന് കൂട്ടി വെക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. നല്ല മുരുമുരാന്നുള്ള ദോശ സൂപ്പറായി നല്ല മണം വരുന്നുണ്ട്. കുറച്ച് മാവും കൂടെ, ഒരു നാലെണ്ണം ചുണ്ട മാവുണ്ട്. ഒന്ന് കുറച്ച് വെക്കാം. മറിച്ചിട്ട് കൊടുക്കാം. ഓ, പൊങ്ങി വന്നിട്ടുണ്ട്. എന്താ ഈ സൈഡൊക്കെ മുറുകി മുരുമുരുന്നുണ്ട്. അതൊന്നായിട്ട് എടുക്കാം. ദോശ എടുക്കാം കേട്ടോ. മുറുകിയിട്ടുണ്ടോ നോക്കട്ടെ. ആ, റെഡി ആയിട്ടുണ്ട് വട ദോശ. ഇനി കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വട റോസ് ദോശയുണ്ടല്ലോ, നല്ല മണം. ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കാം. വട ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ വട ദോശ മുരുമുരാന്നുള്ളത് സൂപ്പറായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതെങ്ങനെ കഴിക്കണമെന്ന് നോക്കാം. കണ്ടോ, നമുക്ക് അങ്ങനെ മുരുമുരാന്ന് ഈ അരികൊക്കെ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും. ഇതാ കണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് വടദോശ. നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മൾ മുളക് ചട്നി, ഉള്ളി ചട്നിയോ സാമ്പാർ എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം.
സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.